ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സഹായം ചെയ്യുന്നു. ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ പഴയൊരു വാർഡ്, അതിപ്പോൾ ഇലക്ഷനാണല്ലോ, 2025-ലെ ഇലക്ഷനാണ് നടക്കുന്നത്. എൻ്റെ പഴയ വാർഡ് എന്ന് പറഞ്ഞാൽ 43 ആയിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ ചേഞ്ചായി 44, 46. അതായത് ഞങ്ങൾ 46-ലേക്കും വന്ന് പഴയ വാർഡ് 44 ആവുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് വാർഡിൽ മത്സരിക്കുന്ന നാല് നാല് സ്ഥാനാർത്ഥികൾ വെച്ച് മൊത്തം 8 പേരുണ്ട്. ഈ 8 പേരോട് ഞാനിങ്ങനെ ഒരു 10 ക്വസ്റ്റ്യൻസ് റെഡിയാക്കി വെച്ചിട്ട് പലരെയും ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു, പേഴ്സണലി അല്ലാണ്ട് ഗ്രൂപ്പുകളിലും മറ്റേ അസോസിയേഷൻ്റെ ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ അതിൽ വളരെ ചുരുക്കം പേര് എന്നോട് വരാം, വന്ന് video ചെയ്യാമെന്ന് പറഞ്ഞുള്ളൂ. ബാക്കിയുള്ളവർക്ക് പേടിയായതായിരിക്കാം, അല്ലെങ്കിൽ തിരക്കായിട്ടായിരിക്കാം, എന്തും ആയിക്കോട്ടെ. പക്ഷേ ഈ video കണ്ടതിന് ശേഷം നിങ്ങളും നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ചെയ്യണമെന്ന് പറയണതാണ്. ഇങ്ങനെ video ചെയ്തില്ലെങ്കിലും അവർക്ക് അയച്ചു കൊടുത്തിട്ടൊരു സെൽഫ് video അയച്ചു തരാൻ പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആണെന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ 46-ാം വാർഡിലെ 2020യുടെ സ്ഥാനാർത്ഥി ലിനിയാണ് എൻ്റെ കൂടെ ഉള്ളത്. ലിനി, അപ്പോൾ നമുക്ക് ആരംഭിച്ചാലോ?
ഓക്കെ, ആരംഭിക്കാം.
അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടന്നാലോ?
ആ, കടക്കാം.
താങ്കൾ മത്സരിക്കുന്ന ഈ വാർഡിൽ എന്തൊക്കെ വികസനങ്ങളാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ മുന്നിൽ കാണുന്നത്?
നമ്മുടെ ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥകൾ അറിയാലോ എല്ലാവർക്കും. റോഡ് നമുക്ക് നിർമ്മാണത്തിന് വേണ്ടിയും പിന്നെ കുടിവെള്ളത്തിനും പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ മലിനീകരണ പ്രശ്നം, മെയിനായിട്ട് മലിനീകരണ പ്രശ്നമാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം. അതിനു വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഒരു വാർഡിലൊരു വികസനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നത്.
അതാണ്.
അതാണ്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ, താങ്കൾ നാളെ ഈ വാർഡിൽ ജയിച്ച് കൗൺസിലറായാൽ ഈ വാർഡിലെ എല്ലാവരെയും, അതായത് രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുമോ എന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായും അതെല്ലാവരും മനുഷ്യരാണ്. അവർക്ക് മതമോ ജാതിയോ ഒന്നും നമ്മൾ നോക്കുന്നില്ല. എല്ലാവരെയും ഒരുപോലെ തന്നെ നമ്മൾ കാണും. അവരെല്ലാവരും ഒരുപോലെ തന്നെ പരിഗണിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ ഈ വാർഡിലെ 100% പ്രശ്നങ്ങളും തീർപ്പാക്കാൻ സാധിക്കുമോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ, ഇല്ലെങ്കിൽ അതെന്തുകൊണ്ട്?
നമ്മളിപ്പോൾ 100% എന്ന് പറയുന്നത് നമ്മൾ ശ്രമിക്കും. എന്തെങ്കിലും അതിൽ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മൾ മനുഷ്യരാണല്ലോ. അപ്പോൾ അത് പരമാവധി ഞാനത് ശ്രമിക്കും. അത് പക്ഷേ നിങ്ങളുടെ അത് സഹകരണവും സപ്പോർട്ടും എല്ലാം എനിക്കത് ആവശ്യമാണ്.
അതുകൂടാതെ ഈ വാർഡിൽ നടത്താവുന്ന പ്രവർത്തനങ്ങൾ, അതായത് ഉദാഹരണത്തിന് കാന, കലുങ്ക്, അതുപോലുള്ള എന്ത് ഒക്കെ പ്രവർത്തനമായാലും അതിൻ്റെ ഒരു സുതാര്യതയ്ക്ക് വേണ്ടി കോൺട്രാക്ടറുടെ ഫോൺ നമ്പർ, അതുപോലെ എസ്റ്റിമേറ്റിൻ്റെ കോപ്പി എന്നിവ അവിടെ പ്രദർശിപ്പിക്കുമോ?
പ്രദർശിപ്പിക്കും, തീർച്ചയായും.
തീർച്ചയായിട്ടും. പലരും പക്ഷേ ഇത് നമ്മളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാറില്ല കേട്ടോ.
തീർച്ചയായും.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വെച്ചത്.
തീർച്ചയായും. അത് നമ്മൾ ഇത് അഴിമതി രഹിതമായ ഒരു ഭരണമാണ് നമ്മൾ കാഴ്ചവെക്കാൻ പോണത്.
തീർച്ചയായിട്ടും ഞങ്ങളതൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ചോദിക്കാനുള്ള മറ്റൊന്നാണ്, ഇതുവരെയുള്ള എന്തുമാട്ടെ, താങ്കൾ കൗൺസിലർ ആയാലും ഇല്ലെങ്കിലും ഇനി അങ്ങോട്ട് താങ്കളുടെ പാർട്ടിയോ പാർട്ടിക്കാരോ ചെയ്യുന്ന തെറ്റുകളോ അവരുടെ വീഴ്ചകളോ അംഗീകരിക്കാൻ തയ്യാറാകുമോ? അതോ എപ്പോഴത്തെയും പോലെ മറ്റു പാർട്ടിക്കാരുടെ പഴയതും പുതിയതുമായ തെറ്റുകളും പ്രശ്നങ്ങളും എടുത്തിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ പ്രശ്നങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുമോ എന്നുള്ളതാണ്.
ഇല്ല, തെറ്റുപറ്റിയെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ നമ്മളത് തിരുത്താനും നമ്മൾ ശ്രമിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ, പാരമ്പര്യമായി കുടുംബം പിന്തുടർന്നു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി സാധാരണയായി എല്ലാവർക്കും ഉണ്ടാകുമല്ലോ.
അതെ അതെ
അപ്പോൾ താങ്കൾ ഈ പാർട്ടിയിലാണല്ലോ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്, മത്സരിക്കുന്നത്.
അതെ.
അപ്പോൾ താങ്കൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാർട്ടി തിരഞ്ഞെടുത്തത്?
അതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയെ കുറിച്ച് ആദ്യം ഞാൻ അന്വേഷിക്കുകയും ഇതിനെക്കുറിച്ച് കുറച്ച് നമ്മൾ ഇത് മനസ്സിലാക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതിലെനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ, ഞാനൊരു സാധാരണ ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയാണ്. സാധാരണ അഞ്ച് പെൺമക്കളിൽ ഒരു മകളാണ് ഞാനും. അപ്പോൾ ഞാൻ ദാരിദ്ര്യത്തിൽ നിന്നാണ് ഞാൻ ഇവിടം വരെ ആയത്. അത് എൻ്റെ സ്വന്തം അധ്വാനം കൊണ്ടും ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ലെവലിലായത്. അപ്പോൾ നമ്മളൊരു കുടുംബത്തിലെ ആവശ്യങ്ങൾ എന്താണെന്നും അത് എത്രത്തോളം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും എല്ലാം എനിക്കതറിയാം. അപ്പോൾ അതുപോലെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പാവങ്ങളെ സഹായിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എനിക്ക് എന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പാവങ്ങളെ എന്തെങ്കിലും സഹായിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ പാർട്ടിയിലോട്ട് വന്ന് സാധാരണക്കാരെ ആൾക്കാരെ സഹായിക്കാനും അവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് ജെന്യൂനായിട്ട് ചെയ്തു കൊടുക്കാനുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നത് തന്നെ.
ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, താങ്കൾ മത്സരിക്കുന്ന ഈ വാർഡിലെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച സേവനം ഉറപ്പുവരുത്തുക എന്നുള്ള ഉത്തരവാദിത്തമാണല്ലോ താങ്കൾ ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ.
അതെ അതെ.
അങ്ങനെയെങ്കിൽ താങ്കൾ വിജയിച്ച ശേഷം താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ഒരു തെറ്റ് ജനങ്ങൾ കണ്ടുപിടിച്ച് പരസ്യമായി ചോദ്യം ചെയ്താൽ അതിനെങ്ങനെ നേരിടും, അല്ലെങ്കിൽ ഏത് വിധത്തിൽ അതിനോട് പ്രതികരിക്കും?
അത് നമ്മൾ എൻ്റെ ഭാഗത്ത് അത് തെറ്റാണെങ്കിൽ അത് ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. അത് ഇനി നമ്മൾ അത് ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതുമാണ്.
ഓക്കെ, താങ്കൾ ഈ വാർഡിലെ കൗൺസിലറായിരിക്കെ ഇവിടെ ഒരു ആക്രമണ സ്വഭാവമുള്ളൊരു പ്രശ്നമുണ്ടായാൽ അതിനെങ്ങനെ ചെറുത്ത് നിൽക്കും? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ചിലർ അവരുടെ പാർട്ടിയിൽ നിന്ന് അതേ സ്വഭാവമുള്ളവരെ ഇറക്കി മുള്ളിനെ മുള്ളുകൊണ്ട് എന്ന ന്യായം സ്വീകരിക്കും. താങ്കൾ എന്തായിരിക്കും ആ സമയം ചെയ്യുക?
നമുക്ക് ആ സമയത്ത് നമുക്ക് നീതിയുക്തവും നിയമപരവുമായ എല്ലാവർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അത് കൈകാര്യം ചെയ്യും.
ഇവിടെ ഇപ്പോൾ UDF, LDF, BJP, സ്വതന്ത്രൻ അങ്ങനെ പലരും മത്സരിക്കുന്നുണ്ടല്ലോ. സ്വതന്ത്രനില്ല എന്നാലും മത്സരിക്കുന്നുണ്ടല്ലോ, ബാക്കിയുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അവരുടെ തെറ്റുകളല്ല ഞാൻ ചോദിക്കുന്നത്, മറിച്ച് അവരിൽ നിന്നും വ്യത്യസ്തമായ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അവസരത്തിൽ നമ്മുടെ കാണികളോട് അല്ലെങ്കിൽ ഈ video കാണുന്ന കാണികളോട് ഈ അവസരത്തിൽ 2020യുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്?
നാടിൻ്റെ നന്മയ്ക്കും ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിനും അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് 100% ഞാൻ ശ്രമിക്കുന്നതാണ്. ഇതിനുവേണ്ടി ഈ ജനങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും എനിക്ക് ആവശ്യമാണ്. അതെല്ലാവരും നിങ്ങളെനിക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എന്തായാലും സന്തോഷം, all the very best.
Thank you.
ഇത് തന്നത് എന്തിനാണെന്നറിയോ? വെറുതെ ക്ഷയിക്കാൻ തന്നതല്ല. ഞാൻ ഈ പറഞ്ഞില്ലേ, നമ്മുടെ 44 46 വാർഡിലെ 8 സ്ഥാനാർത്ഥികൾക്ക് മെസ്സേജ് അയച്ചിട്ട് വളരെ ചുരുക്കം പേരാണ് ഈ വീഡിയോക്ക് മുന്നിലോട്ട് വരാമെന്ന് പറഞ്ഞത്.
അതെന്തും ആയിക്കോട്ടെ, അവർ ഏതെങ്കിലും മറച്ചു വെക്കുകയാണോ അല്ലെങ്കിൽ തിരക്കിൻ്റെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, എന്തായാലും ഇങ്ങനൊരു ഹീറോയിസം കാണിച്ചതിൽ വളരെ സന്തോഷം. നമ്മുടെ ഉള്ളിലൊന്നും തെറ്റുകളില്ല അല്ലെങ്കിൽ കള്ളത്തരമില്ലെങ്കിൽ ധൈര്യമായിട്ട് വന്ന് നിൽക്കാം. ഇനി തിരക്കുകളാണെങ്കിൽ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, അതുകൊണ്ടാണെങ്കിൽ വിട്ടുകളയുക. പക്ഷേ ഈ ചോദ്യങ്ങൾ നാളെ ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ ഏരിയയിലുള്ള അസോസിയേഷനിലും അതുപോലെ നിങ്ങൾക്കും നമ്മുടെ കാണികൾക്കും തന്നെ ഉണ്ട്, നിങ്ങളുടെ ഏരിയയിലും നിങ്ങൾ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ വാർഡ് ഗ്രൂപ്പ് അല്ലെങ്കിൽ റെസിഡൻസ് അസോസിയേഷൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ ക്ലബ്ബുകൾ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂട്ടായ്മ, ഞാൻ പറഞ്ഞത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യുള്ള ഗ്രൂപ്പുകളിൽ ഈ ചോദ്യങ്ങൾ വന്നം അവിടെയുള്ള നിങ്ങളുടെ ഏരിയയിലുള്ള കൗൺസിലർമാരോട് ഇതിൻ്റെ ഒരു video തരാൻ പറയണം. അവർ തിരക്കാണെന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട, അവർക്ക് അയച്ചു കൊടുക്കുക. നേരെ വീട്ടിൽ എപ്പോഴെങ്കിലും ഇരിക്കുമ്പോൾ ഒരു സെൽഫ് video ഇതിൻ്റെ ഉത്തരം അയച്ചു തരാൻ പറയണം. കാരണം എന്നാലേ നമുക്ക് ഇനി അവർ അതിൻ്റെ അകത്ത് നുണ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നാളെ നമുക്ക് ഈ പറഞ്ഞതൊക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. അങ്ങനെ നുണ കാണിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചാൽ, പലരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ബിസിനസ്സായിട്ടും കാണുന്നുണ്ട്. അങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ലാസ്റ്റ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ലിനിയുടെ പാർട്ടിക്കാരോടാണ്, ഈ സ്ഥാനാർത്ഥിയുടെ പാർട്ടിക്കാരോടാണ്. അതൊന്ന് നമുക്ക് ചോദിക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ അവസാന ചോദ്യം അത് നമ്മുടെ സ്ഥാനാർത്ഥിയോടല്ല, നേരെ മറിച്ച് അവരുടെ പാർട്ടിക്കാരോടാണ്. നിങ്ങൾ തെരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുന്ന ഈ സ്ഥാനാർത്ഥി നാളെ ഈ വാർഡിൽ ജയിച്ച് കൗൺസിലറായാൽ അദ്ദേഹം ചെയ്യുന്നൊരു അഴിമതി അല്ലെങ്കിൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട്, ഇല്ലെങ്കിൽ അതും എന്തുകൊണ്ട്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്വം ഉണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അഴിമതിരഹിതമായ ഒരു ഭരണം എങ്ങനെ നടപ്പാക്കാമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ 2020 എന്ന പ്രസ്ഥാനവുമായി സഹകരിച്ച് ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
2020 ഈ പ്രസ്ഥാനം നമ്മളെ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത് അഴിമതിയില്ലാതെ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ വേണ്ടിയാണ്. നമ്മ ഈ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഈ വാർഡിൽ മെമ്പറായി വന്നു കഴിഞ്ഞാൽ അഴിമതിയില്ലാതെ ഈ വാർഡിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പൂർണ്ണ പിന്തുണ ഈ മെമ്പറുകളോടൊപ്പം എപ്പോഴും ഉണ്ടാവും.
പിന്നെ മാട്ടിച്ചേട്ടൻ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒരു അഴിമതി ഇല്ലാത്തൊരു ഭരണം ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ 2020 നിർത്തിയേക്കണത്.
നാട്ടുകാർക്കും
നാട്ടുകാർക്കും നാടിൻ്റെ നന്മക്കും വേണ്ടിയിട്ടാണ്.
അപ്പോൾ എന്തായാലും വിജയം കാണട്ടെ, വേറെ ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും നന്ദി, ഇങ്ങനെ ഒരു video എടുക്കാൻ സഹകരിച്ചതിന്.
വേറൊന്നും പറയാനില്ല.